അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ സന്തോഷം നൽകുന്ന ചില അവസരങ്ങളുണ്ട്. അത് ചെറിയ കാര്യങ്ങളെ കൊണ്ട് ചിലപ്പോൾ അത് ഇല്ലാതായിത്തീരും. അതിലൊന്നാണ് ഹീറോ. എന്താണ് ഹീറോ? നമ്മൾ ആരുമായിക്കൊള്ളട്ടെ, നമ്മൾ പണ്ഡിതനായിരിക്കാം, വക്കീലായിരിക്കാം, ഡോക്ടറായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഓഫീസിലെ സുപ്പീരിയർ ആയിരിക്കാം. അവിടെയൊക്കെ നമ്മൾ ഹീറോകളാണ്. അതുമല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സുമാരുടെ അടുക്കൽ നമ്മൾ ഹീറോ ആയിരിക്കാം. പക്ഷേ ഈ ഹീറോ എന്ന് പറയുന്നത് എല്ലാ സ്ഥലത്തും നമുക്ക് ഹീറോ ആകാം. പക്ഷേ ഒരു സ്ഥലത്ത് നമ്മൾ ഹീറോ ആയാൽ നമ്മുടെ സന്തോഷം പാടെ ഇല്ലാതാകും. അത് ഉണ്ടാവണമെങ്കിൽ അവിടെ നമ്മൾ സീറോ ആകണം. കാരണം നമ്മുടെ ഓഫീസിൽ ചിലപ്പോൾ ഓഫീസ് തുറക്കാൻ ആളുണ്ടാകും, ഡ്രൈവ് ചെയ്യാൻ ആളുണ്ടാകും, നമുക്ക് വേണ്ട ഒത്താശകളും പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ ആളുകളുണ്ടാകും. അതേസമയം അവിടെയൊക്കെ നമ്മൾ ഹീറോ ആണെങ്കിൽ പോലും ഒരു സ്ഥലത്ത്, ഒരേ ഒരു സ്ഥലത്ത് നമ്മൾ സീറോ ആവണം. സീറോയിലേക്ക് നമ്മൾ താഴ്ന്നു വരണം. ആ സ്ഥലം മറ്റൊന്നുമല്ല, നമ്മൾ താമസിക്കുന്ന നമ്മുടെ വീടാണ്. വീട്ടിൽ തന്നെ നമ്മൾ ആരുടെ അടുക്കലാണ് നമ്മൾ സീറോ ആകേണ്ടത്? അത് നമ്മുടെ ഭാര്യമാരുടെ അടുത്താണ്. ഭാര്യമാരുടെ അടുക്കൽ നമ്മൾ സീറോ ആവുകയും പുറത്ത് നമ്മൾ ഹീറോ ആവുകയും ചെയ്യണം. അതേസമയം പുറത്ത് നമ്മൾ വലിയ ഹീറോ ആയിരിക്കാം, പക്ഷേ ഭാര്യയുടെ അടുത്തും ആ ഹീറോയിസം ഒരിക്കലും പാടില്ല. അവിടെ നമ്മൾ സീറോ ആകണം. അവർ പറയുന്ന സാധനം വാങ്ങിക്കൊണ്ടുവരിക, അവർ വേസ്റ്റ് പുറത്തേക്ക് പോകുമ്പോൾ വേസ്റ്റ് നമ്മുടെ കയ്യിൽ തരും, അത് കൊണ്ടുപോയി കളയുക, അവർക്ക് വേണ്ട ഒത്താശകളൊക്കെ ചെയ്തു കൊടുക്കുക. മഹാനായ ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു പറയുന്നു, നീ ഭാര്യമാർക്ക് തോറ്റു കൊടുക്കുന്ന മാന്യനാവുക എന്നാണ്. അപ്പോൾ